നമ്മൾ ഇന്ത്യക്കാർക്കെതിരെയാണ് ഏറ്റവും കൂടുതൽ വംശീയ അധിക്ഷേപം നടക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സോറി, വംശാധിക്ഷേപം എന്നുള്ള ആ വാക്ക് ഞാൻ മാറ്റിയിട്ട് ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ജനത നമ്മളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതിന് കാരണക്കാർ നമ്മൾ തന്നെയാണോ? ഒരു പരിധി വരെ അല്ലെങ്കിൽ ഒരു ചെറിയ ശതമാനം നമ്മൾ ഇന്ത്യക്കാരും അതിന് കാരണക്കാരാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ നമ്മൾ മാത്രമല്ല ഇതിന് കാരണക്കാർ. ഇപ്പോൾ നമ്മളാണ് കാരണക്കാരെന്ന് പറയാനുള്ളതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ത്യയിൽ ഡൽഹിയിലെ സ്ട്രീറ്റ് ഫുഡുകൾ, അതുണ്ടാക്കുന്ന രീതികൾ, വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം ഉണ്ടാക്കുന്നു, അതിന്റെ വീഡിയോസുകൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാവണം. അപ്പോൾ ഇന്ത്യയിലെ ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് ഒരു പുറത്തേക്ക് പോണത് ഇതുപോലെ വൃത്തികെട്ട രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതും കൈയിട്ടിളക്കണതും അങ്ങനത്തുള്ള വീഡിയോസുകളാണ് പുറത്തേക്ക് പോണത്. അപ്പോൾ പുറത്തുള്ള ആൾക്കാർ നോക്കുമ്പോൾ നമുക്കൊട്ടും വൃത്തിയില്ലാത്ത ആളുകളാണ് എന്നുള്ള രീതിയിലാണ് വീഡിയോസുകളൊക്കെ പുറത്തേക്ക് പോണത്. അപ്പോൾ അതിന്റെ അങ്ങനത്തെ വീഡിയോസിന്റെ അടിയിൽ വരുന്ന കമൻറ്റുകളാണ് ഹൈജീൻ ഇല്ലീഗലാണ് ഇന്ത്യയിൽ, ഡിലീറ്റ് ഇന്ത്യ, ഇന്ത്യക്കാർ വഴിയിലാണ് കാര്യം സാധിക്കണത്, നമുക്ക് മൂത്രം ആണ് കുടിക്കാൻ തരുന്നത്, ഇന്ത്യയിലെ ആളുകൾ ഫുള്ള് കുടിക്കണത് മൂത്രമാണ്, ചട്നിക്ക് പകരം അതിൽ ചാണകമായിരിക്കും എന്നൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള ഓരോ കമൻറ്റുകളും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഓരോ വീഡിയോസുകൾ പുറത്തേക്ക് പോണത്. നിങ്ങൾ നമ്മുടെ നാട്ടിൽ ടിക്ടോക്ക് ബാൻ ആയത് കൊണ്ടാണ് ഒരുപാട് ആളുകൾ അങ്ങനത്തെ വീഡിയോസും കാണാത്തത്. ടിക്ടോക്കിലാണ് ഇങ്ങനത്തെ വീഡിയോസുകൾ ഫുള്ളും ഇങ്ങനത്തെ കമൻറ്റുകൾ ഫുള്ളും. ടിക്ടോക്ക് ഇന്ത്യയിൽ ബാനാണല്ലോ. അപ്പോൾ ടിക്ടോക്കിലാണ് ഇത് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഫേസ്ബുക്കിലുണ്ട്, എന്നാലും ടിക്ടോക്കാണ് നമ്മുടെ ഇന്ത്യക്കാരെ കളിയാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഉള്ളത്. പിന്നെ ഈ പബ്ലിക് ട്രാൻസ്പോർട്ടുകളെ, എസ്പെഷ്യലി ട്രെയിനിലേക്കും കക്കൂസിന്റെ വീഡിയോസുകൾ, പിന്നെ കക്കൂസിലിരുന്ന് ചായ ഉണ്ടാക്കുന്ന വീഡിയോ, നമ്മുടെ ഇന്ത്യൻ ഏത് റെയിൽവേയിൽ ചായ കൊടുക്കണത് കക്കൂസിൽ നിന്ന് എടുത്ത വെള്ളം എടുത്തിട്ടാണ് ചായ ഉണ്ടാക്കണത്, അവിടെ ഇരുന്ന് ചായ ഉണ്ടാക്കണതും, അങ്ങനെയുള്ള വീഡിയോസുകളൊക്കെയാണ് സ്പ്രെഡ് ആവണത്. പിന്നെ പൊതുമുതൽ നശിപ്പിക്കൽ, അങ്ങനെയുള്ള റേപ്പ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുടെ വീഡിയോസുകളും ഇങ്ങനെ ഇതാവുന്നുണ്ട്. പക്ഷെ അപ്പോൾ നമുക്ക് ഇന്ത്യക്കെതിരെ പറയാൻ, അതായത് ഇന്ത്യക്കാർക്കെതിരെ കളിയാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കിട്ടുന്ന വലിയൊരു അവസരമാണ് ഇങ്ങനത്തെ വീഡിയോസുകൾ. അപ്പോൾ അവരതിന്റെ അടിയിൽ ആഘോഷിക്കും, അവരതിന്റെ അടിയിൽ എന്തിട്ടൊക്കെ എഴുതാൻ പറ്റുമോ അതൊക്കെ എഴുതി വിടും. ഇതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ ലോകത്ത് പല രാജ്യങ്ങളിലും ഇതുപോലെ തന്നെ റേപ്പ് കേസുകളും അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യക്കാർക്കെതിരെയാണ് ഏറ്റവും കൂടുതൽ ഈ ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നത്. നമ്മളെല്ലാവരും അങ്ങനത്തെ ആളുകളാണ്, ഏറ്റവും മോശപ്പെട്ട ആളുകളാണെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നത്. അപ്പോൾ ഇത് മൂലം ഉണ്ടാവുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണം വളരെ ഗണ്യമായിട്ട് കുറഞ്ഞു. അതായത് ഇന്ത്യക്ക് കിട്ടണ മെയിൻ ഒരു വരുമാനമാണ് ഇങ്ങനെ നിൽക്കണത്. ഇതിപ്പോൾ ഒരു അറിഞ്ഞുകൊണ്ട് ഇന്ത്യക്കെതിരെ നടക്കുന്ന ഒരു ഹേറ്റ് ക്യാമ്പയിൻ ആണോ എന്നറിയില്ല, അതോ യാദൃശികമായിട്ട് ഉണ്ടാവണം. അതിന്റെ കാരണങ്ങളാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൊന്നും പറയാൻ ഉദ്ദേശിക്കണേ. ഇപ്പോൾ ഒരു കാരണം ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഒരു പരിധിയിൽ നമ്മൾ ചെറിയ ശതമാനം നമ്മുടെ ഇന്ത്യക്കാരുണ്ട്. അത് നമ്മൾ ഇന്ത്യക്കാർ മാത്രമല്ല, നമ്മൾ ഇന്ത്യക്കാരെ ഇതുപോലെ വെറുക്കപ്പെടാൻ കാരണം ഈ വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന ബ്രൗൺ കളറിലുള്ള ആളുകൾ, അതായത് ഞാനും ബ്രൗൺ കളറിലുള്ള ഒരാളാണ്. അപ്പോൾ ഈ ബ്രൗൺ കളറിലും ഉള്ള നമ്മുടെ ഒരു ഇന്ത്യൻ ഫേസ് ഫീച്ചേഴ്സ് ഉള്ള ആളുകളും ഇതിനൊരു കാരണക്കാരാണ്. ഞാൻ ഈ ഇന്ത്യൻ ഫീച്ചേഴ്സ് ഉള്ള മുഖം എന്ന് പറയാൻ കാരണം, ഇപ്പോൾ പുറത്ത് പോയിട്ട് ഇപ്പോൾ ഒരു ശ്രീലങ്കക്കാർ അല്ലെങ്കിൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശി അല്ലെങ്കിൽ ചില അറബ് രാജ്യങ്ങൾ, നേപ്പാൾ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നും ഉള്ള ആളുകൾ ഒക്കെ എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും അതിന്റെ ചീത്തപ്പേര് അവസാനം നമ്മൾ ഇന്ത്യക്കാർക്കെതിരെയായിരിക്കും വരാം. ഒരു ശ്രീലങ്കക്കാരൻ ചെയ്തെന്നോ അല്ലെങ്കിൽ ഒരു പാകിസ്ഥാനി ചെയ്തെന്ന് പറഞ്ഞിട്ടൊന്നല്ല വരാം, ഇന്ത്യ എന്ന് പറഞ്ഞിട്ടാണ് അത് വരാം. കാരണം ഇന്ത്യ എന്ന് പറയുമ്പോഴാണ് ആ ന്യൂസിന് ഒരു റീച്ച് കിട്ടുള്ളൂ. ഇത് കേട്ടിട്ട് നിങ്ങൾ വിചാരിക്കരുത് നമ്മൾ ഇന്ത്യക്കാർ വളരെ നല്ല ആൾക്കാരാണെന്നും വളരെ നിരപരാധികളാണെന്നും വിചാരിക്കരുത്. നമ്മൾ ചെറിയ ശതമാനം വിദേശങ്ങളിൽ താമസിക്കുന്ന ചെറിയ ആളുകളും ഇതുപോലുള്ള പോക്കൃത്തങ്ങൾ കാണിക്കാറുണ്ട്. ഈ സിവിക് സെൻസ് എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ ഇന്ത്യക്കാർക്ക് വളരെ കുറവാണ്. അതായത് സിവിക് സെൻസ് വെച്ചാൽ പൗരബോധം, അല്ലെങ്കിൽ അങ്ങനെ പറയാം സാമൂഹിക ബോധം, അങ്ങനെ വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോൾ നമ്മുടെ വീടിന്റെ ഉള്ളൊക്കെ നല്ല വൃത്തിയായിരിക്കും, പക്ഷേ നമ്മുടെ വീടിന്റെ പരിസരം നമ്മൾ വൃത്തിയാക്കിയിടാനുള്ള ഒരു ബോധം നമുക്ക് വളരെ കുറവാണ്. ഞാൻ എസ്പെഷ്യലി ഞാൻ കേരളത്തിലെ കേസല്ല പറയണേ, കേരളത്തിലൊക്കെ ഒരുപാട് മാറ്റമായി, ഇപ്പോൾ ഭയങ്കര വൃത്തിയാണ് കേരളമൊക്കെ കാണാൻ. എന്നാലും ഈ പറഞ്ഞ പോലെ നോർത്ത് ഇന്ത്യ എന്നുള്ള സ്ഥലത്തെ കാര്യങ്ങളാണ് മെയിനായിട്ട് പറയണത്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്തെങ്കിലും വിചാരിച്ചോട്ടെ, ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ല എന്ന് ചിന്തിക്കണ ആളുകളാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കണത്. ഇന്ത്യൻ റെയിൽവേ ട്രാക്കാണ് ലോകത്തിലെ ഏറ്റവും വലിയ പബ്ലിക് കക്കൂസ്. ഇതൊക്കെ ഞാൻ പറയുന്ന കേൾക്കുമ്പോൾ ചിലർക്ക് എന്നോട് ദേഷ്യം തോന്നാം, പക്ഷേ ഇതാണ് സത്യം. അതായത് ഇതിൽ ജനങ്ങളെയാണ് കുറ്റം പറയേണ്ടത്, അല്ലെങ്കിൽ ഗവൺമെൻറ്റിനാണ് കുറ്റം പറയേണ്ടത്, ആരെയാണ് കുറ്റം പറയേണ്ടത് എന്നുള്ളത് നമുക്കിപ്പോഴും അറിയില്ല. പക്ഷെ നമ്മൾ തന്നെ സ്വയം തീരുമാനിക്കേണ്ടതാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ നേരത്തെ ഈ ബ്രൗൺ കളറിലുള്ള ആളുകളുടെ കാര്യം പറഞ്ഞു. പക്ഷെ നമ്മളതിലൊരു ഒരാളുകളുടെ പേര് നമ്മൾ പറയാൻ വിട്ടുപോയി. അവരുടെ പേര് പറയാണ്ട് ഈ വീഡിയോ പൂർത്തിയാക്കാൻ പറ്റില്ല. ഖാലിസ്ഥാനികൾ, അതായത് മെയിൻലി കാനഡയിൽ ഉള്ള ഈ പഞ്ചാബിൽ നിന്ന്, ഇന്ത്യൻ പഞ്ചാബിൽ നിന്ന് പോയ കുറേ ആളുകളാണല്ലോ ഖാലിസ്ഥാനികൾ. അതായത് നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അറിയാം ആരാണ് ഖാലിസ്ഥാനികൾ എന്നുള്ളത്. നമുക്ക് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ്. ഇന്ത്യയുടെ ഫ്ലാഗ് കത്തിക്കുകയും ചവിട്ടുകയും തുപ്പുകയും ഇന്ത്യക്കാരെ വളരെ രീതിയിൽ ചീത്ത വിളിക്കുകയും അറ്റാക്കും ചെയ്യണ ഒരു ടീമാണ് ഈ ഖാലിസ്ഥാനികൾ. അപ്പോൾ ഈ കാനഡ എന്ന് പറഞ്ഞ രാജ്യത്ത് ബ്രാംപ്ടൺ എന്ന് പറഞ്ഞൊരു സിറ്റി ഉണ്ട്. ഈ ബ്രാംപ്ടണിലാണ് ഇവന്മാർ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഈ ബ്രാംപ്ടണിലെ ഓരോ വീഡിയോസുകൾ, കുറേ വീഡിയോസ്, അതായത് ഇവർ ബ്രാംപ്ടൺ സിറ്റി ടേക്ക് ഓവർ ചെയ്യാനും അവിടുത്തെ വെള്ളക്കാരെ അവിടെ നിന്ന് ഓടിക്കാനും ഒക്കെയുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഇവന്മാർ കാണിച്ചു കൊടുക്കുന്ന കുറേ അപരാധിച്ച വീഡിയോസുകളുണ്ട്. അതായത് പബ്ലിക് ട്രാൻസ്പോർട്ടിൽ നിന്ന് കാണിച്ചു കൊടുക്കുന്ന സംഭവങ്ങൾ, അവിടുത്തെ കോളേജുകളിൽ എക്സാമുകളൊക്കെ കോപ്പി അടിക്കണതും, അതൊന്നും അവർ പിടിച്ചാലും പ്രശ്നമില്ല എന്നുള്ള രീതിയിലും, അങ്ങനെ വെള്ളക്കാരെ ആക്രമിക്കുന്ന വീഡിയോസുകളും, അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസുകളൊക്കെയാണ് ഈ വൈറലായി പുറത്തേക്ക് പോകുന്നത്. പക്ഷേ ഇതൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ ഇതിന്റെ തെറിവിളി കേൾക്കുന്നതൊക്കെ നമ്മൾ ഇന്ത്യക്കാരാണ്. അപ്പോൾ ഈ ഹേറ്റ് കൂടി കൂടി സംഭവിക്കുന്നിട്ട് കുറച്ച് ആൾ കഴിയുമ്പോൾ ഇവർ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങും. ഈ വിദേശങ്ങളിലുള്ള ആളുകളൊക്കെയും ഇവർ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങും ഈ വെള്ളക്കാർ. അങ്ങനെ പല രാജ്യങ്ങളും ആ വക്കിലേക്ക് എത്തിത്തുടങ്ങി. വെറുക്കപ്പെടാൻ ഉള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബേഴ്സാണ്. അതായത് ലോകത്ത് എവിടെയെങ്കിലും നടക്കുന്ന ഒരു ഊള വീഡിയോ, ഇത് ചിലപ്പോൾ ഇന്ത്യയിൽ നിന്നായിരിക്കില്ല, പക്ഷെ അത് ഇന്ത്യയിൽ നടക്കുന്ന Video എന്ന് പറഞ്ഞിട്ട് ഇവന്മാർ പോസ്റ്റ് ചെയ്യും.
Everywhere I fucking go, Indians are fucking everywhere.
ഇന്ത്യ എന്ന് പറയുമ്പോൾ ഭയങ്കര റീച്ച് കിട്ടും. ഇതുപോലെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ നടക്കണ കാരണം ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യക്കെതിരെ എന്ത് വീഡിയോ വന്നാലും അത് ഭയങ്കര വൈറലാണ്. ചിലപ്പോൾ ഇന്ത്യയിൽ നിന്നായിരിക്കില്ല. ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഒരു സ്ഥലത്ത് സോപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ, അത് പാകിസ്ഥാനിലോ മറ്റോ ആണ്, ഒരു സോപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. പക്ഷേ അത് ഇന്ത്യയിൽ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്, ഒരു കേക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ ചവിട്ടി കുഴച്ചിട്ടൊക്കെയാണ് അത് ഉണ്ടാക്കണേ. അങ്ങനെ സോപ്പാണല്ലോ, അപ്പോൾ അത്ര വൃത്തികെട്ട ബാർ സോപ്പാണ് ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഉദ്ദേശിക്കാം എങ്ങനെയായിരിക്കും ഉണ്ടാക്കണേന്ന്. പക്ഷേ അതൊരു ഭക്ഷണമാണ് എന്ന രീതിയിൽ കാണിച്ച് ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണമാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വീഡിയോ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസും ഇതുപോലുള്ള ഒരേ കാരണങ്ങളുണ്ട് നമ്മളെ ഇന്ത്യക്കാരെ വെറുക്കപ്പെടാൻ ഉള്ള കാരണങ്ങൾ. ഇതിനൊക്കെ നമ്മൾ ശരിക്കും അർഹതപ്പെട്ടവരാണോ എന്ന് വെച്ചാൽ അല്ലാന്ന് തന്നെ എൻ്റെ അഭിപ്രായം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെറിയൊരു ശതമാനം നമ്മുടെ കയ്യിൽ നിന്നുള്ള സംഭവം സംഭവിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഈ വെള്ളക്കാർ കൈയടക്കി വെച്ചിരുന്ന കുറേ ജോലികളുണ്ട്, നല്ല ജോലികൾ. അതൊക്കെ നമ്മൾ ഇന്ത്യൻസ് നേടിയെടുത്തു. അല്ലെങ്കിൽ അവിടെ ഫില്ല് ചെയ്യാൻ ആളില്ലാണ്ടാവുമ്പോൾ അവർ ഇന്ത്യയിൽ നിന്ന് ആൾക്കാരെ റിക്രൂട്ട് ചെയ്ത്, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നേഴ്സ്, ടീച്ചേഴ്സ്, എഞ്ചിനീയേഴ്സ്, അങ്ങനെയുള്ള ഡോക്ടർമാർ, അങ്ങനെ ഒരുപാട് പ്രൊഫഷണൽ ജോലികളിലേക്ക് നമ്മൾ ഇന്ത്യക്കാർ ഒരുപാട് ആൾക്കാർ വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയും അവരുടെ കഴിവില്ല, ഈ വെള്ളക്കാരുടെ കഴിവില്ലായ്മ കൊണ്ടാണ് നമ്മൾ വന്നത് എന്നുള്ളതാണ് അവർ മനസ്സിലാക്കണില്ല. അവർ മനസ്സിലാക്കണത് നമ്മൾ ഇല്ലീഗലായിട്ട് വന്ന് ബോട്ടിൽ കയറി വന്നു, അല്ലെങ്കിൽ നടന്ന് കയറി വന്നു, അഭയാർത്ഥിയായിട്ട് വന്നിട്ടൊക്കെയാണ് നമ്മൾ ജോലി നേടിയതെന്നാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ അവിടുത്തെ ഗവൺമെൻറ് അല്ലെങ്കിൽ അവിടുത്തെ ഒരു കമ്പനി ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്തതോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഇൻ്റർവ്യൂ ചെയ്ത് നമ്മൾ പഠിച്ച സർട്ടിഫിക്കറ്റുകൾ നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ ജോലിക്ക് എടുക്കുന്നത്. പക്ഷേ ഇതൊന്നും അവർ പറയുമ്പോൾ പറയില്ല. അവർക്കൊന്നും അറിയേണ്ട കാര്യമില്ല ഈ വെള്ളക്കാർക്ക്, ഈ ജോലി നഷ്ടപ്പെട്ട ആൾക്കാർക്ക്, അല്ലെങ്കിൽ പുറത്തുനിന്ന് നോക്കണ ആൾക്കാർക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു ഈ നമ്മൾക്കെതിരെ ഇത്ര ദേഷ്യമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഇതുപോലത്തെ വീഡിയോസൊക്കെ വരുമ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ പോയിട്ട് കമൻറ്റ് ഇട്ട് നമ്മളെ കൊല്ലും. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ആൾക്കാർ വായിക്കുമ്പോൾ കുറേ ആളുകളുടെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ ഒരു ചിന്ത വന്നു തുടങ്ങി. ഈ വെള്ളക്കാർക്ക് ഇടയിലേക്ക് ചിന്ത വന്നു തുടങ്ങി, നമ്മൾ ഇന്ത്യൻസ് എല്ലായിടത്തും വന്ന് തിങ്ങി നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കാനഡ പോലെ അല്ലെങ്കിൽ ഒക്കെ ഇപ്പോൾ പല രാജ്യങ്ങളും മാറും എന്നുള്ളൊരു ചിന്ത. ഇപ്പോൾ ഈ ബ്രാംപ്ടണിൽ ഇവന്മാർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ പോലെ ഇന്ത്യൻസ് വേറെ ഏത് രാജ്യങ്ങളിൽ പോയാലും അവിടെയൊക്കെ ഇതുപോലെ കാണിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഭവമാണ് വന്നതാണ്. അപ്പോൾ ഇന്ത്യൻസിനെതിരെ ഭയങ്കര ഒരു ഹേറ്റ് ക്യാമ്പയിനാണ്. ഇന്ത്യക്കാരെ ഇനി എടുക്കരുത്, വേറെ ഏത് രാജ്യക്കാരെ എടുത്താലും കുഴപ്പമില്ല, ഇന്ത്യൻസിനെ ഒട്ടും എടുക്കരുത് എന്നൊക്കെ ഉള്ള പറഞ്ഞിട്ടൊക്കെയാണ് സംഭവം. പക്ഷേ ഈ പറഞ്ഞ ഇവിടുത്തെ കമ്പനികൾക്കോ അല്ലെങ്കിൽ അവർ വേറെ നിവൃത്തിയില്ല. ഇനി അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അത്രയും ക്വാളിഫിക്കേഷനുള്ള ആൾക്കാർ ഇന്ത്യയിലാണ് കൂടുതലുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് തന്നെ എടുക്കാണ്ട് പറ്റണില്ല, അതാണ് അവസ്ഥ. പക്ഷേ ഈ വെറുപ്പ് നമ്മൾ ഇന്ത്യൻസ് ഇവിടെ കൂടുന്നതോട് കൂടി വെറുപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഓസ്ട്രേലിയയിലായിക്കോട്ടെ, കാനഡയിലായിക്കോട്ടെ, UK-യിലായിക്കോട്ടെ, ന്യൂസിലാൻഡിലായിക്കോട്ടെ, അമേരിക്കയിലായിട്ട് എവിടെ ആയിക്കോട്ടെ, ഈ നമുക്കെതിരെയുള്ളൊരു ഹേറ്റ് ക്യാമ്പയിൻ ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇതനുഭവിക്കണത് പുറത്തുള്ള ആളുകളാണ്. പുറത്തുള്ള ആളുകളും ഇതിനുണ്ട്. പിന്നെ ഒരു മെയിൻ സംഭവമുണ്ട്, ഈ വിദേശങ്ങളിലേക്ക് കയറി വരുന്ന കുറേ ആളുകൾക്കുണ്ട് ഈ മദാമ്മകളൊക്കെ പോൺ സ്റ്റാറാന്നുള്ളൊരു ചിന്ത വെച്ച് പുലർത്തുന്ന കുറേ ആൾക്കാർ ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അവരും ഇതുപോലുള്ള ഈ പ്രായപൂർത്തിയാവാത്ത പെൺപിള്ളേരുകളെ അപ്രോച്ച് ചെയ്ത് പോലീസ് അറസ്റ്റ് ചെയ്യണതും, അപ്പോൾ അങ്ങനത്തെ വീഡിയോസുകളും ഇതുപോലെ ഇത് ഒരുപാട് വൈറലാവുന്നുണ്ട്. അപ്പോൾ അവർ നോക്കുമ്പോൾ അല്ല ഇന്ത്യക്കാരും ഇതുപോലുള്ള ഈ ചൈൽഡ് അബ്യൂസേഴ്സും ഇതുപോലത്തെ സംഭവങ്ങളൊക്കെയാണെന്നൊക്കെ ഉള്ളൊരു മൊത്തത്തിലൊരു അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് ഇപ്പം നമ്മൾ ഇന്ത്യൻസിനെതിരെ മൊത്തത്തിലുള്ളത്. അപ്പോൾ നമുക്ക് ഒട്ടും അഭിമാനിക്കാൻ പറ്റാവുന്ന ഒന്നും ഇപ്പം ഇല്ല. അത്രയ്ക്കും മോശപ്പെട്ട രീതിയിലാണ് നമ്മളെ ഓരോരുത്തർ കളിയാക്കുന്നത്. ഇപ്പം നമ്മൾ ഇന്ത്യക്കാർ ശരിക്കും ഇത്ര വെറുപ്പ് അറിയിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താ? നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണോ ഇപ്പം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പം ഞാൻ പറഞ്ഞ നമ്മൾ മാത്രമല്ല, വേറെ പലരും കൊണ്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണേ എന്നുള്ള അഭിപ്രായമാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്താൽ വളരെ നന്നായിരിക്കും.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ, യൂട്യൂബിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ thank you so much.